സീൻ മാറിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയ്ക്ക് മറ്റൊരു ഹിറ്റ് കൂടി ലഭിച്ചിരിക്കുകയാണ്. പൃഥ്വിരാജും ബേസിലും ഒന്നിച്ചെത്തിയ ഗുരുവായൂരമ്പല നടയിലാണ് ആ ചിത്രം. 3 ദിവസം മുൻപ് റിലീസ് ചെയ്ത ചിത്രം പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തു കഴിഞ്ഞു. വീണ്ടും തിയേറ്ററുകളിൽ ചിരി പടർത്തിയ ഈ ചിത്രത്തിന് മികച്ച പബ്ലിസിറ്റി അടക്കം ലഭിക്കുകയാണ്. ഈ അവസരത്തിൽ ചിത്രം ആകെ നേടിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. പ്രമുഖ എന്റർടൈൻമെന്റ് വെബ്സൈറ്റായ സാഗ്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം 3 ദിവസം കൊണ്ട് 30 കോടിയാണ് ഗുരുവായൂരമ്പല നടയിൽ നേടിയിരിക്കുന്നത്. 15 കോടി 55 ലക്ഷമാണ് 3 ദിവസത്തെ ഓവർസീസ് കളക്ഷൻ. 14 കോടി 45 ലക്ഷം ഇന്ത്യയിൽ നിന്നും ചിത്രം നേടി. കേരളത്തിൽ നിന്നും 5 കോടിയിലേറെ ചിത്രം നേടിയെന്നും ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നു. ആടുജീവിതം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം പൃഥ്വിരാജിൻ്റെതായി റിലീസ് ചെയ്ത സിനിമയാണ് ഗുരുവായൂരമ്പല നടയിൽ. ചിത്രം ജിസിസിയിലും മികച്ച കളക്ഷൻ നേടുന്നു. റിലീസിന് ജിസിസിയിൽ ഏകദേശം 2 കോടി 46 ലക്ഷം നേടിയെന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ചയും ഗുരുവായൂരമ്പല നടയിൽ 2 കോടിയോളം നേടിയെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ചിത്രം വൻ ഹിറ്റാകുകയാണ്. കേരളത്തിൽ നിന്ന് 2024-ലെ ഓപ്പണിംഗ് കളക്ഷനിൽ ഗുരുവായൂരമ്പല നടയിൽ മൂന്നാം സ്ഥാനത്താണെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം 5 കോടി 83 ലക്ഷം നേടി കേരളത്തിൽ രണ്ടാമതുണ്ടെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മോഹൻലാലിന്റെ മലൈക്കോട്ടെ വാലിബൻ 5 കോടി 85 ലക്ഷവുമായി റിലീസിന് കേരളത്തിൽ ഒന്നാം സ്ഥാനത്തുമുണ്ട്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.